ഓം ശരവണ ഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് വളരെയധികം powerful മാസത്തിൽ ഒരേ ഒരു തവണ മാത്രം മഹാലക്ഷ്മിക്ക് ചെയ്യുന്ന ഒരു പൂജയെ പറ്റിയാണ്. ഒരൊറ്റ ദിവസം മാത്രം നിങ്ങൾ ഈ പൂജ ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായിട്ട് വരുന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ കണ്ട് അത്ഭുതം തോന്നുന്നതായിരിക്കും. ഞാൻ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഞാൻ ഈ വീഡിയോയിൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, അതായത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വേണം എല്ലാവരും കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഒരേ ഒരു തവണ മാത്രം ചെയ്യേണ്ടുന്നൊരു പൂജയാണെന്ന്. അതായത് വെളുത്ത പക്ഷത്തിൽ വരുന്ന അഷ്ടമി ദിവസം ചെയ്യേണ്ടുന്ന ഒരു പൂജയാണിത്. വെളുത്ത പക്ഷ അഷ്ടമി എന്ന് പറയുന്നത് കർത്തവാവ് കഴിഞ്ഞ് എട്ടാമത്തെ ദിവസം വരുന്ന അഷ്ടമിയാണ് വെളുത്ത പക്ഷ അഷ്ടമി. ഇന്നാണ് വെളുത്ത പക്ഷത്തിലെ അഷ്ടമി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ പൂജ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഞാനിത് കഴിഞ്ഞ മാസം ജനുവരി മാസം ചെയ്ത പൂജയാണ്. പൂജയായി ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കണ്ട് ഈ പൂജ ഇന്ന് കഴിയുന്നതും എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. അതുകൊണ്ട് കഴിവതും ഇന്ന് തന്നെ, ഇന്ന് വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ദിവസമാണ്. കാരണം ഇന്ന് ഭീഷ്മാഷ്ടമിയാണ്. അതും ഞാൻ ഈ കൂടെ തന്നെ ഉൾപ്പെടുത്തി പറയുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് ഈ പൂജ എല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ പൂജ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപ് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഈ പൂജ ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊരു പൊടി ആദ്യം തന്നെ തയ്യാറാക്കണം. ആ പൊടി എന്തിനാണ് തയ്യാറാക്കുന്നത്, എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ചിലപ്പം ഒരല്പം ലെങ്ത് കൂടാനുള്ള ചാൻസ് ഉണ്ട് വീഡിയോയ്ക്ക്. എന്നാലും എല്ലാവരും ക്ഷമയോടുകൂടി കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്ത് പൊടിയാണ് തയ്യാറാക്കുന്നത്, അതെങ്ങനെയാണെന്നും ഞാൻ കാണിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, മഹാലക്ഷ്മി ദേവിയെ നമ്മൾക്ക് പ്രീതിപ്പെടുത്താൻ നമ്മൾ ചില പുഷ്പങ്ങൾ, അതായത് എന്ത് പുഷ്പം കൊണ്ട് വേണമെങ്കിലും നമുക്ക് അർച്ചന ചെയ്യാമെങ്കിലും മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷം കിട്ടാൻ, മഹാലക്ഷ്മി വശ്യമാകാൻ കുറച്ചധികം പുഷ്പങ്ങളുണ്ട്. അതായത് അല്ലി, മന്ദാരം, താമര, താഴമ്പൂ, ചെമ്പകം, അതുപോലെ മുല്ലപ്പൂ, റോസപ്പൂ, മരിക്കൊഴുന്ത്. തമിഴ്നാട്ടിലൊക്കെ വളരെയധികം അവൈലബിൾ ആണ്. പക്ഷേ നമ്മുടെ കേരളത്തിലത് കിട്ടാനില്ല. ലഭ്യമാണ് എന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ അതുപോലെ തമിഴ്നാട്ടിലൊക്കെ താമസിക്കുന്നവർക്ക് മരിക്കൊഴുന്ത് കിട്ടും. അതുകൊണ്ട് മരിക്കൊഴുന്ത് കിട്ടിയാൽ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തണം. പിന്നെ ഉള്ളത് മാമ്പൂവാണ്, അതായത് മാവിൻ്റെ പൂവ്. ഇപ്പം മാങ്ങാ സീസണൊക്കെ വരുന്ന സമയമാണ്. മിക്കയിടത്തും മാവ് പൂത്തിരിക്കുന്ന സമയമായിരിക്കും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും താമസിക്കരുത്, നിങ്ങൾ തീർച്ചയായിട്ടും മാമ്പൂവ് ഉപയോഗിച്ചിരിക്കണം ഈ പൂജയ്ക്ക് വേണ്ടി.
ഇത് മഹാലക്ഷ്മിക്ക് മാത്രമല്ല, എന്ത് ദൈവത്തിനും നമുക്ക് ഈ പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്താൽ വളരെ പെട്ടെന്ന് ഫലം കിട്ടുന്നതായിരിക്കും. ഈ പൂക്കൾ ചന്ദനക്കുഴമ്പിൽ തൊട്ട് നമ്മൾ മഹാലക്ഷ്മിക്ക് അല്ലെങ്കിൽ ഏത് ദൈവത്തിനാണെങ്കിലും അർച്ചന ചെയ്താൽ ക്ഷിപ്രഫലമായിരിക്കും ലഭിക്കുന്നത്. അതായത് ചന്ദനക്കുഴമ്പ് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. അതിനു മുമ്പ് ഞാനിത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാം. പൂവ് എന്ന് പറയുന്നത് ചന്ദ്രനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ എങ്ങനെയാണ് ഒരു ദിവസം കഴിയും തോറും കുറഞ്ഞു കുറഞ്ഞു വരും, അല്ലെങ്കിൽ കൂടിക്കൂടി വരും. അതുപോലെ തന്നെ പൂവ് മലരിനെ സൂചിപ്പിക്കുന്നതാണ് ചന്ദ്രൻ. ഒരു ദിവസം നമ്മൾ ഉപയോഗിച്ച് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും പൂവ് വാടിപ്പോകും. എന്നാൽ പൂവിൻ്റെ മണം എന്ന് പറയുന്നത് ശുക്രനെയാണ് സൂചിപ്പിക്കുന്നത്. അത് എപ്പോഴും നിലനിൽക്കും. ഉണങ്ങിപ്പോയാലും ഈ പറയുന്ന പൂക്കൾക്ക് മണം അതുപോലെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഈ പൂക്കൾ ഉപയോഗിക്കണം. പിന്നെ ഉള്ളത് ചന്ദനമാണ്. ഞാൻ പറഞ്ഞു ചന്ദനക്കുഴമ്പിൽ തൊട്ട് നമ്മൾ ഈ പൂവ് അർച്ചിക്കണം എന്നുള്ളത്. ചന്ദനം എന്നത് സൂചിപ്പിക്കുന്നത് ഗുരു, അതായത് വ്യാഴത്തെയാണ്. ഗുരു കാരകത്വമുള്ളതാണ് ചന്ദനക്കുഴമ്പ്. നമ്മൾ ഈ അമ്പലങ്ങളിലൊക്കെ ചില പ്രത്യേക പൂജകളൊക്കെ ചെയ്യുമ്പോൾ എല്ലാ പൂജയും ചെയ്ത് അവസാനം ഈ ചന്ദന കുഴമ്പിൽ തൊട്ട് ഒരു ലാസ്റ്റ് ഒരു പൂ സമർപ്പിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് കാണാം. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ആ ചെയ്ത പൂജയുടെ 100% ഫലവും നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അത് നമുക്ക് നമ്മുടെ വീട്ടിലും ചെയ്യാം. തീർച്ചയായും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമുക്ക് സാധിച്ചു കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ പറയുന്ന പോലെ ഇതിലേതെങ്കിലും ഒരു പുഷ്പം എടുത്തതിന് ശേഷം ചന്ദനക്കുഴമ്പിൽ തൊട്ട് മഹാലക്ഷ്മി ദേവിക്ക് സമർപ്പിച്ചു നോക്കൂ. തീർച്ചയായും എന്താണോ നിങ്ങളുടെ ആഗ്രഹം സാധിക്കുക, അത് സാധിച്ചിരിക്കും. അതിന് യാതൊരു മടിയുമില്ല. അതായത് അതിന് യാതൊരു വിധത്തിലുള്ള അതിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. അതായത് ചന്ദ്രനും ശുക്രനും ഗുരുവിനെ നോക്കിയാണ് ഇരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന പൂജയ്ക്ക് 100-ൽ 100% ഫലമാണ്. ചന്ദ്രനെ നോക്കി ചന്ദ്രനും ശുക്രനും ഗുരുഗ്രഹത്തെ ദൃഷ്ടി വെച്ച് ചെയ്യുന്ന എന്തൊരു പൂജയും 100% നമുക്ക് ഫലം ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വ്യാഴ ഗ്രഹത്തോട്, അതായത് ഗുരുഗ്രഹത്തോട് ബന്ധമുള്ള വസ്തുക്കൾ നമ്മുടെ ചുറ്റുമുള്ളത് എന്താണോ എന്ന് കണ്ടെത്തി അതിനോട് കൂടി ഈ പറഞ്ഞ പൂക്കൾ സമർപ്പിച്ചാൽ നമ്മൾ ചെയ്യുന്ന പൂജയ്ക്ക് ഫലം ലഭിച്ചിരിക്കും.
അതിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത് ചെമ്പകം, താമര, പനീർ റോസ്. നമ്മുടെ നാട്ടിലൊക്കെ വളർത്തുന്ന കുഞ്ഞു റോസാപ്പൂ ഉണ്ടല്ലോ, ഇപ്പോഴത്തെ എല്ലാം ഹൈബ്രിഡാണ്. പനീർ റോസാപ്പൂ, അതുപോലെ മുല്ലപ്പൂവൊക്കെ വളരെയധികം പവർഫുള്ളായിട്ടുള്ളതാണ് ഇതിനു വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ ചന്ദന കുഴമ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. ചന്ദന കുഴമ്പെന്ന് പറയുമ്പം നമ്മൾ ഈ കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന ചന്ദന കട്ടയുണ്ടല്ലോ, അതിനേക്കാൾ കൂടുതൽ നമുക്ക് ഫലം നൽകുന്നത് ചന്ദനമാണ്. അതായത് ചന്ദനത്തിൻ്റെ തടിയുണ്ടല്ലോ, ഈ ആമസോൺ, ഫ്ലിപ്കാർട്ട്, അതുപോലെ മീഷോയിലൊക്കെ അവൈലബിളാണ് ചന്ദനക്കട്ടയും അത് അരയ്ക്കാനായിട്ടുള്ള ആ കല്ലും, വട്ടത്തിലെ റൗണ്ടിലെ കല്ലും കിട്ടും. അത് നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും മേടിക്കണം. എൻ്റെ കയ്യിലതില്ല, ഞാനിവിടെ ഉപയോഗിക്കുന്നത് നോർമലായിട്ടുള്ള ചന്ദന കട്ടയാണ്. പക്ഷെ നല്ല ഫലം ലഭിക്കുന്നത് അതാണ്. അത് നിങ്ങൾക്ക് റോസ് വാട്ടർ, അതായത് പനീർ വെള്ളം അറിയാമല്ലോ, അത് വാങ്ങിക്കുക. ഒരു കുഞ്ഞു കുപ്പി വാങ്ങിച്ചാൽ മതിയായിരിക്കും. നല്ല മണമുള്ളത് നോക്കി മേടിക്കണം. അത് വാങ്ങിച്ച് അതിൽ തൊട്ട് ഈ ചന്ദനക്കട്ട അരച്ചാൽ മതിയാവും. ഇനി അതല്ല നിങ്ങളുടെ കയ്യിലുള്ളത് ചന്ദനത്തിൻ്റെ, ഇപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തായാലും പോയി മേടിക്കാൻ പറ്റില്ല. അപ്പം എന്ത് ചെയ്യണം? കയ്യിലുള്ളത് ചന്ദനക്കട്ടയാണെന്നുണ്ടെങ്കിലും ചന്ദനപ്പൊടിയാണെങ്കിലും അതെടുത്ത് വെക്കുക. അതിൻ്റെ കൂടെ ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഏലക്കായുടെ കുരു, ഏലക്ക തൊണ്ടോടു കൂടി എടുക്കരുത്, അതിനുള്ളിലെ കുരുവിനാണ് നല്ല സ്മെല്ല്. അതുകൊണ്ട് ഈ കുരു എടുക്കണം. അതുപോലെ ഒരു 5 ഏലക്ക മതിയാകും. നമുക്കൊരൊറ്റ മാസത്തേക്കാണ് ഞാനിത് തയ്യാറാക്കുന്നത്. കൂടുതൽ തയ്യാറാക്കി വെച്ചാൽ സ്മെല്ല് പോകും, അതുകൊണ്ടാണ്. അപ്പം ഒരു 5 ഏലക്ക എടുക്കുക, 5 ഗ്രാമ്പു എടുക്കുക, 5 പച്ചക്കർപ്പൂരം എടുക്കുക. പിന്നെ ഇത് ജാതിക്കായാണ് പൊടിച്ച് വെച്ചിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ജാതിക്ക, അതേപോലെ കുങ്കുമപ്പൂ. കുങ്കുമപ്പൂവ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആഡ് ചെയ്യണം, കാരണം മഹാലക്ഷ്മി വശ്യത്തിന് വളരെയധികം നല്ലതാണ് കുങ്കുമപ്പൂ എന്ന് പറയുന്നത്. ഇനി അതുപോലെ ഉപയോഗിക്കേണ്ടത് ഇതാ വശമ്പ്, അതായത് വയമ്പ്. വയമ്പ് അങ്ങാടിക്കടയിലൊക്കെ കിട്ടും. ഇത് പൊടിയായിട്ട്, ഞാനിവിടെ പൊടിയാണ് യൂസ് ചെയ്യുന്നത്. ദാ ഇതാണ് പൊടി. പൊടിയായിട്ടുള്ളത് കിട്ടുമെന്നുണ്ടെങ്കിൽ പൊടി എടുക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ വയമ്പെടുത്ത് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് വേണം ഇവയെല്ലാം കൂടെ മിക്സിയുടെ ജാറിലോട്ടിടുക, ഈ ചന്ദനക്കട്ട ഉൾപ്പെടെ. ഇനി ചന്ദനം നിങ്ങൾ അരയ്ക്കുന്നതാണെന്നുണ്ടെങ്കിൽ അത് അരച്ചത് അവിടെ ഇരുന്നോട്ടെ, അതല്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഇടുക. ഞാനിപ്പം ഇവിടെ വയമ്പിൻ്റെ പൊടി ഇട്ടിട്ടില്ല, കാരണം പൊടി ആയതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്യാത്തത്. ദാ മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ടുണ്ട്. അരച്ച് കഴിയുമ്പോൾ നന്നായിട്ട് പൊടിച്ചെടുക്കണം. ദാ ഇതുപോലെ, ഇതിൽ കൂടുതൽ പൊടിയില്ല കേട്ടോ, ഇതുപോലെ പൊടിഞ്ഞ് കിട്ടും നമുക്ക്. ദാ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വയമ്പിൻ്റെ പൊടി ഒരു ടീസ്പൂണൊക്കെ കാണുകയുള്ളൂ, ആ പൊടിയും കൂടി നമ്മളിതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. ശേഷം എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രാസിൻ്റെ പാത്രം എടുക്കുക. അതിലോട്ട് ആവശ്യത്തിന് ഇന്നത്തെ നമ്മുടെ പൂജയ്ക്ക് ആവശ്യമുള്ള പൊടി ഇതാ ഇത്രയും മതിയാവും. ഇത് എടുത്ത് ആ റോസ് വാട്ടറിൽ നന്നായിട്ട് ചാലിച്ച് വെക്കുക.
അങ്ങനെ ചാലിച്ച് അത് ഒരു ഓരം മാറ്റി അങ്ങ് വെച്ചിരിക്കുക. ഇനിയിപ്പം മഹാലക്ഷ്മി ദേവിക്കുള്ള പൂജയാണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു അഷ്ടമികളിലാണ് ചെയ്യേണ്ടത്. ഞാനിവിടെ മഹാലക്ഷ്മി ദേവീനെ നന്നായി ഒരുക്കി അമ്മയ്ക്ക് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് മുല്ലപ്പൂ മാലയൊക്കെ ചാർത്തി ഇരുത്തിയിട്ടുണ്ട്. അമ്മയ്ക്ക് മുമ്പിൽ ഞാനിവിടെ ഇതുപോലെയൊരു ദീപം, താമര വിളക്കാണിത്, കൊളുത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അഷ്ടലക്ഷ്മി വിളക്കോ നിലവിളക്കോ ഗജലക്ഷ്മി വിളക്കോ വെള്ളി വിളക്കോ എന്ത് വിളക്ക് വേണമെങ്കിലും കൊളുത്തി വെക്കാവുന്നതാണ്. അങ്ങനെ ഒരു വിളക്ക് കൊളുത്തി വെച്ചതിന് ശേഷം ആദ്യം തന്നെ ചെയ്യേണ്ടത് ഗണപതി ഭഗവാനുള്ള പ്രാർത്ഥനയാണ്.
അങ്ങനെ തന്നെ വെച്ചോ.
ഞാനിവിടെ ഗണപതി ഭഗവാനെ മഹാലക്ഷ്മി ദേവിയുടെ കൂടെ ഇരുത്തിയിട്ടില്ല. എൻ്റെ കയ്യിൽ, എൻ്റെ വീട്ടിൽ ഞാൻ പൂജിക്കുന്നത് ഈ ഒരു വലിയ ഗണേശനെയാണ്. ഈ ഗണേശന് നമുക്കാദ്യം പൂവ് സമർപ്പിച്ച് ഭഗവാന്റെ ഒരു മന്ത്രം ഓം ഗം ഗണപതേ എന്നോ ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോദന്തി പ്രചോദയാത് എന്ന മന്ത്രം ചൊല്ലി ഭഗവാൻ ഒരു പഴം സമർപ്പിച്ച് ദീപധൂപ ആരതി എടുത്ത് ഭഗവാനെ പ്രാർത്ഥിച്ചു.
അങ്ങനെ വെച്ചോ.
അതിനുശേഷം നമുക്ക് മഹാലക്ഷ്മി ദേവിക്ക് പൂജ തുടങ്ങാം. പൂജ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഇതുപോലൊരു ബ്രാസ് പ്ലേറ്റ് അമ്മയ്ക്ക് മുമ്പിൽ വെക്കുക. ഇനി ബ്രാസ് പ്ലേറ്റ് ഇല്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല. എടുക്കേണ്ടത് ദാ ഇതുപോലെ ഒരു മഞ്ഞ കളറിലെ തുണിയാണ് എടുക്കേണ്ടത്. മഞ്ഞ കളർ തന്നെ വേണം.
അങ്ങനെ എടുത്ത് അമ്മയ്ക്ക് മുമ്പിൽ വെച്ചു.
സ്ക്വയർ പീസ് ദാ ഇത്രയും മതിയാവും. പുതിയ തുണി വാങ്ങിക്കണം നിർബന്ധമൊന്നുമില്ല. വീട്ടിലുള്ള പഴയ തുണിയുണ്ടെങ്കിൽ അതെടുത്താൽ മതിയാവും. അത് ഇതുപോലെ ദേവിക്ക് മുമ്പിൽ വെക്കുക.
ഇതുപോലത്തെ ഒരു ക്ലോത്ത്, ഇതുപോലൊരു ക്ലോത്ത് ഇങ്ങനെ വെക്കണം.
എന്നിട്ട് ചെയ്യേണ്ടത്, ദാ ഞാനിവിടെ ഒരല്പം കുങ്കുമം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരല്പം പച്ചക്കർപ്പൂരവും കൂടി പൊടിച്ചിട്ട് റോസ് വാട്ടറും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ചാലിക്കുക.
ശേഷം ഇത് ഇത്രയും മതിയാവും.
ഒരുപാട് വെള്ളമൊന്നും വേണ്ട, നോർമലി ചാലിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ എടുത്തു വച്ചിരിക്കുന്ന മഞ്ഞ കളർ തുണിയിൽ ശ്രീം എന്ന് എഴുതണം. പച്ചക്കർപ്പൂരം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആഡ് ചെയ്യണം. കാരണം ധനവശ്യത്തിനും അതുപോലെ ദൈവീക വശ്യത്തിനും വളരെയധികം നല്ലതാണ് പച്ചക്കർപ്പൂരം. അപ്പം ശ്രീം എന്ന് എഴുതുക. എഴുതിയതിന് ശേഷം അത് ആ പ്ലേറ്റിൽ ആ തുണി അങ്ങനെ വെക്കുക. ഇനി ചെയ്യേണ്ടത് ദാ ഇതുപോലെ 8 1 രൂപ നാണയങ്ങൾ എടുക്കുക. 8 1 രൂപ കോയിൻസ് തന്നെ വേണം, വേറൊരു നാണയം ഇവിടെ ഉപയോഗിച്ചുകൂടാ. ഇപ്പം ഇന്ത്യക്ക് വെളിയിലൊക്കെ ആണെന്നുള്ളവർ അവിടെ 1 രൂപയെ കുറിക്കുന്ന നാണയം എന്താണോ അതെടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിത് 4-5 വർഷമായിട്ട് ചെയ്യുന്നൊരു പൂജയായതുകൊണ്ട് ഞാൻ ഈ 5 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഇതേ നാണയമാണ്. നമ്മൾ എത്ര നാൾ ഈ പൂജ ചെയ്യുന്നു അത്രയും നാൾ ഈ നാണയം തന്നെ ഉപയോഗിച്ചാൽ മതി. ഓരോ മാസവും നമ്മളിത് എനർജൈസ് ചെയ്തുകൊണ്ടേയിരിക്കും തോറും അതിൻ്റെ പവർ കൂടി നമ്മുടെ വീട്ടിലോട്ടുള്ള ധനാകർഷണം കൂടും. അപ്പം നിങ്ങളിപ്പോൾ പുതിയതായിട്ട് തുടങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇതുപോലെ 8 നാണയം എടുത്ത് ഒരല്പം മഞ്ഞൾപ്പൊടിയിൽ വെള്ളത്തിൽ കലക്കി അതിനകത്തിട്ട് നല്ല ശുദ്ധം ചെയ്ത് തുടച്ചെടുക്കണം. എന്നിട്ട് ഈ 8 നാണയങ്ങൾ ഓരോ നാണയവും ഓരോ ലക്ഷ്മിമാരുടെ പേര് പറഞ്ഞുകൊണ്ട് ഈ ശ്രീം എന്നെഴുതിയതിന് ചുറ്റും വട്ടത്തിൽ വെക്കണം. വട്ടത്തിലോ അത് നമ്മുടെ ഇഷ്ടം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ വെച്ചാൽ മതി. അതായത് ആദ്യം അതായത് ഓരോ നാണയങ്ങൾ വെക്കുമ്പോഴും നമ്മൾ ആദ്യത്തെ നാണയം വെക്കുമ്പം ഓം ആദിലക്ഷ്മിയേ നമ, രണ്ടാമത്തെ നാണയം വെക്കുമ്പോൾ ഓം ധനലക്ഷ്മിയേ നമ, മൂന്നാമത്തെ നാണയം വെക്കുമ്പോൾ ഓം ധാന്യലക്ഷ്മിയേ നമ, നാലാമത്തെ നാണയം വെക്കുമ്പോൾ ഓം ഗജലക്ഷ്മിയേ നമ, അഞ്ചാമത്തെ നാണയം വെക്കുമ്പോൾ ഓം സന്താനലക്ഷ്മിയേ നമ, ആറാമത്തെ നാണയം വെക്കുമ്പോൾ ഓം വീരലക്ഷ്മിയേ നമ, ഏഴാമത്തെ നാണയം വെക്കുമ്പോൾ ഓം വിജയലക്ഷ്മിയേ നമ, എട്ടാമത്തെ നാണയം വെക്കുമ്പോൾ ഓം വിദ്യാലക്ഷ്മിയേ നമ എന്ന് പറഞ്ഞുകൊണ്ട് നാണയങ്ങൾ വെക്കുക. ചുറ്റുമായിട്ടും അല്ലാതെയും വെക്കാം. അതിനുശേഷം മഞ്ഞൾ കുങ്കുമം ആ നാണയത്തിന് പുറത്ത് വെക്കണം. അപ്പം ആദ്യം മഞ്ഞൾ ഇടുക. അതിനുശേഷം കുങ്കുമം വെക്കുമ്പം വീണ്ടും ഇതേപോലെ ഓം ആദിലക്ഷ്മിയേ നമ, ഓം ഗജലക്ഷ്മിയേ നമ എന്ന് തുടങ്ങി വിദ്യാലക്ഷ്മിയേ നമ വരെ അവസാനിപ്പിക്കുന്നു. അവസാനം മൂന്നാമത്തെ റൗണ്ടിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഈ മഞ്ഞൾ മൂന്നാമത്തെ റൗണ്ടിൽ നമ്മൾ ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ എന്ത് പുഷ്പമാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിൻ്റെ ഇതളുകൾ എടുത്താൽ മതിയാവും. മരിക്കൊഴുന്തും മാമ്പൂവാണെന്നുണ്ടെങ്കിൽ അല്പം അല്പം പൊട്ടിച്ച് പൊട്ടിച്ച് മതിയാവും, എടുത്താൽ മതിയാവും. അതല്ലെന്നുണ്ടെങ്കിൽ ഇതളുകൾ എടുത്തതിന് ശേഷം, ഇനി മുല്ലപ്പൂവാണെന്നുണ്ടെങ്കിൽ ഇതളുകൾ വേണ്ട, മുല്ലപ്പൂ മുഴുവനായിട്ട് എടുക്കാം. ഇതളുകൾ എടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചന്ദനക്കുഴമ്പിൽ ഒന്ന് മുക്കുക. മുക്കിയതിന് ശേഷം ഇതുപോലെ ഓരോ നാണയത്തിൻ്റെ പുറത്തും ഓം ആദിലക്ഷ്മിയെ നമ, ഓം ഗജലക്ഷ്മിയെ നമ, ഓം സന്താനലക്ഷ്മിയെ നമ എന്ന് പറഞ്ഞ് ചൊല്ലിക്കൊണ്ട് ആ ഇതളുകൾ സമർപ്പിക്കുക. അങ്ങനെ 8 തവണ ചെയ്തു. ഓരോ നാണയത്തിൻ്റെ പുറത്തും നമ്മൾ 3 റൗണ്ട് വെച്ച് ചെയ്ത് തീർത്തു. അതിനുശേഷം ഇനി ചെയ്യേണ്ടത് നമ്മൾ മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയാണ്. എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ആദ്യം തന്നെ ഒരു പിടി പൂക്കൾ നമ്മുടെ കയ്യിലെടുത്ത് നമ്മൾ കൈകൂപ്പി അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ഈ പൂജ സ്വീകരിക്കണം അമ്മയെന്ന് പ്രാർത്ഥിച്ച് അമ്മയുടെ പാദത്തിൽ സമർപ്പിച്ചതിന് ശേഷം നമ്മൾ മഹാലക്ഷ്മി അഷ്ടകം ഒരു തവണ ചൊല്ലണം.
മഹാലക്ഷ്മി അഷ്ടകം സമർപ്പയാമി. യതീന്ദ്രകൃത മഹാലക്ഷ്മി അഷ്ടകം സമ്പൂർണം ശ്രീ മഹാലക്ഷ്മി.
നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. അതാണ് മഹാലക്ഷ്മി അഷ്ടകം. അപ്പം ഓരോ സ്റ്റാൻസ് ചൊല്ലുമ്പോഴും ഓരോ പൂവ്, ഇവിടെ പൂവ് എടുക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ പൂവിൻ്റെ ഇതളുകൾ എടുത്ത് ചന്ദനക്കുഴമ്പിൽ മുക്കി അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കുക. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ എന്ന് ചൊല്ലി നമ്മൾ ഒരു പൂ സമർപ്പിച്ചു. വീണ്ടും അടുത്ത സ്റ്റാൻസ ചൊല്ലി രണ്ടാമത്തെ പൂ സമർപ്പിച്ചു. അങ്ങനെ ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗസ്ഥിതേ ജഗന്മാതേ മഹാലക്ഷ്മി നമോസ്തുതേ എന്ന എട്ടാമത്തെ സ്റ്റാൻസ ചൊല്ലി നമ്മൾ എട്ടാമത്തെ പൂവും ചന്ദനക്കുഴമ്പിൽ മുക്കി മഹാലക്ഷ്മി ദേവിക്ക് മുൻപിൽ സമർപ്പിച്ചു.
സ്റ്റോപ്പ്.
അടുത്ത വരുന്ന 3 സ്റ്റാൻസ എന്ന് പറയുന്നത് ഈ മഹാലക്ഷ്മി അഷ്ടകത്തിൻ്റെ ഫലശ്രുതിയാണ്. മഹാലക്ഷ്മി അഷ്ടകം ഒരു തവണ ചൊല്ലിയാൽ, 2 തവണ ചൊല്ലിയാൽ, 3 തവണ ചൊല്ലിയാൽ എന്താണ് ഫലം എന്നുള്ളത്, അതെങ്ങനെ വേണം ചെയ്യാനെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരല്പം ഒരു പൂവ് അല്ലെങ്കിൽ പുഷ്പങ്ങൾ നമ്മുടെ കയ്യിലെടുത്ത് നമ്മൾ കൈകൂപ്പി മഹാലക്ഷ്മി ദേവിയെ നോക്കിക്കൊണ്ട് ആ 3 സ്റ്റാൻസയും ഒരുമിച്ച് ചൊല്ലിയതിന് ശേഷം അവസാനം മൂന്നാമത്തെ സ്റ്റാൻസയും കഴിഞ്ഞ് ഇതി ഇന്ദ്രകൃത മഹാലക്ഷ്മി അഷ്ടകം സമ്പൂർണം എന്ന് അവസാനിപ്പിച്ചുകൊണ്ട് ഈ പുഷ്പങ്ങൾ അല്ലെങ്കിൽ ഈ പൂവിൻ്റെ ഇതളുകൾ മഹാലക്ഷ്മി ദേവിയുടെ പാദത്തിൽ സമർപ്പിച്ചു.
സ്റ്റോപ്പ് ചെയ്യും.
അങ്ങനെ നമ്മൾ മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലി തീർത്തു. ഇനി ചെയ്യേണ്ടത് എന്താണ്? ഒരു പുഷ്പമോ അല്ലെങ്കിൽ പുഷ്പത്തിൻ്റെ ഇതളുകളോ എടുത്തതിന് ശേഷം വീണ്ടും ചന്ദനക്കുഴമ്പിൽ മുക്കി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? നമ്മുടെ വീട്ടിൽ ധനസമൃദ്ധി ഉണ്ടാക്കി തരണമേ മഹാലക്ഷ്മി ദേവി എന്ന് മനസ്സുരുകി ഉള്ളുരുകി നമ്മൾ അമ്മയോട് പ്രാർത്ഥിച്ചതിന് ശേഷം ചന്ദനക്കുഴമ്പിൽ മുക്കി ആ പൂവ് വീണ്ടും അമ്മയുടെ പാദത്തിൽ സമർപ്പിച്ച് കൈകൂപ്പുന്നു.
ക്ലോസ് ചെയ്തു.
നമ്മുടെ പൂജ ഇതോടുകൂടി കഴിഞ്ഞിരിക്കുന്നു. ഇനി ചെയ്യേണ്ടത് അമ്മയ്ക്ക് ധൂപ ആരതി, സാമ്പ്രാണി കൊണ്ട് ആരതി എടുത്തു. ശേഷം ദീപ ആരതി, നെയ്ദീപ ആരതി എടുത്തു. ഇനി നിവേദ്യം സമർപ്പണമാണ്.
ക്ലോസ് ചെയ്യും.
ഞാൻ എപ്പോഴും പറയുന്നത് പോലെ മഹാലക്ഷ്മി അമ്മയ്ക്ക് വെറ്റിലപ്പാക്ക് പഴം, ഞാനിവിടെ വെറ്റില പാക്ക് പഴം, അതുപോലെ തന്നെ ലഡു, കാജു ബർഫി, പിന്നെ ഒരാപ്പിൾ, ഇത്രയുമാണ് സമർപ്പിക്കുന്നത്. ഇനി ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒരല്പം പാല് കാച്ചി കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ അത് വിട്ട് അമ്മയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്.
ക്ലോസ് ചെയ്യും. വെറ്റില, പാക്ക്, പഴം, ലഡു, പേട, ആപ്പിൾ, അങ്ങനെ തന്നെ വെച്ചോണേ.
അതല്ല നിങ്ങൾക്ക് ശർക്കര പായസം അതുപോലെ തന്നെ പാൽ പായസമൊക്കെ ഉണ്ടാക്കി വെക്കാൻ സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും ചെയ്യാം. അതും അമ്മയ്ക്ക് സമർപ്പിച്ച് എൻ്റെ നിവേദ്യം സ്വീകരിക്കണം അമ്മയെന്ന് പ്രാർത്ഥിച്ച് വീണ്ടും അമ്മയെ നമസ്കരിച്ചതിന് ശേഷം കർപ്പൂര ആരതി എടുക്കുക. കർപ്പൂര ആരതി എടുത്ത് അമ്മയ്ക്ക് മുൻപിൽ ആ നാണയവും ആ യെല്ലോ തുണിയിലുള്ള നാണയം അതേപോലെ അവിടെ ഇരുന്നോട്ടെ.
മഹാലക്ഷ്മി ദേവി.
പൂജ കഴിഞ്ഞ് ഒരു 1 അല്ലെങ്കിൽ 2 മണിക്കൂറിന് ശേഷം ആ നാണയങ്ങൾ ഒരു കിഴി പോലെ അതിൽ തന്നെ വെച്ച് കിഴി പോലെ കെട്ടി അതിനകത്തെ പൂവോ അല്ലെങ്കിൽ പൂവിൻ്റെ ഇതളുകളും മഞ്ഞളും കുങ്കുമവും എല്ലാം അവിടെ തന്നെ ഇരുന്നോട്ടെ, ഒരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ കെട്ടി എടുത്ത് നമ്മുടെ പൈസ വെക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെ കൊണ്ട് സൂക്ഷിച്ച് വെക്കാം. ശേഷം അടുത്ത മാസം ഇതുപോലെ തന്നെ നമ്മുടെ അഷ്ടമി വരുന്ന ദിവസം ഇതെടുക്കുക. എടുത്തതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ പൈസ അതേപടി അതിൽ നിന്ന് എടുക്കുക. മഞ്ഞൾ കുങ്കുമമൊക്കെ പറ്റിയിട്ടുണ്ടായിരിക്കും, അതൊന്നും ഒരു വിഷയമല്ല. പൈസ മുഴുവൻ അതിൽ നിന്ന് എടുത്ത് അതൊരു പാത്രത്തിൽ സൂക്ഷിച്ച് പൂജാമുറിയിൽ ഒരു സൈഡിലായിട്ട് വെച്ചതിന് ശേഷം ആ തുണി കൊണ്ടുപോയി കഴുകുക. കഴുകുമ്പം നമ്മളതിൽ ശ്രീയം എന്നെഴുതിയത് നല്ല തെളിഞ്ഞ് കാണും. അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. ആ തുണി കൊണ്ട് കഴുകിയിടുക. അത് ഉണങ്ങിയെടുത്തതിന് ശേഷം വീണ്ടും ആ ശ്രീമെന്ന് കാണുന്നതിന് മുകളിൽ കൂടി തന്നെ വീണ്ടും ശ്രീമെന്ന് എഴുതി ഇതേ പ്രൊസീജിയർ ഫോളോ ചെയ്യുക.
കണ്ടിന്യൂ ചെയ്യുക. ഒരു വർഷം നമുക്കിതേ സെയിം തുണി തന്നെ ഉപയോഗിക്കാം. പുതിയ വർഷം 2026 തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഈ തുണി എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞതിന് ശേഷം പുതിയ തുണി എടുക്കാം. പക്ഷേ നാണയങ്ങൾ എത്ര കാലം നമ്മൾ ഈ പൂജ ചെയ്യുന്നു അത്രയും കാലം ഈ നാണയങ്ങൾ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി വെള്ളിയാഴ്ച ദിവസങ്ങളിലും വ്യാഴാഴ്ച ദിവസങ്ങളിലും ഞാൻ ഈ പറഞ്ഞ പൂജ ഇതുപോലെ മാറ്റി ചെയ്യാം. അതായത് നമ്മൾക്ക് മഹാലക്ഷ്മി ദേവിക്ക് അർച്ചന ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ ചന്ദന ലേപനം ഉണ്ടാക്കി വെച്ച് അതിൽ ഞാൻ ഈ പറഞ്ഞ പൂവുകൾ മുക്കി അമ്മയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്. അത് വെള്ളിയാഴ്ച ദിവസങ്ങളിലും ചെയ്യാം, വ്യാഴാഴ്ച ദിവസങ്ങളിലും ചെയ്യാവുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം ചെയ്യുമ്പോൾ രാവിലെ 6 മുതൽ 7 മണി വരെയുള്ള ശുക്രഹോരയിലും വൈകിട്ട് 8 മുതൽ 9 മണി വരെയുള്ള ശുക്രഹോരയിലും ചെയ്യാവുന്നതാണ്. രാവിലെയാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കനകധാരാ സ്തോത്രം 21 സ്റ്റാൻസയുണ്ട്. കനകധാരാ സ്തോത്രം ചൊല്ലി ചന്ദന കുഴമ്പിൽ ഇതുപോലെ പൂക്കൾ അല്ലെങ്കിൽ അവിടെ കൂവളത്തല ഉപയോഗിക്കാവുന്നതാണ്. 21 കൂവളത്തലകൾ എടുത്ത് ഇതുപോലെ ചന്ദനക്കുഴമ്പിൽ മുക്കി ഓരോ സ്റ്റാൻസയും ചൊല്ലി ചൊല്ലി കനകധാരാ സ്തോത്രം ചൊല്ലി അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കാവുന്നതാണ്. ഇനി അങ്ങനെയല്ല, വൈകിട്ടാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മഹാലക്ഷ്മി അഷ്ടകം, അത് ഈ മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലാം. അതല്ലെന്നുണ്ടെങ്കിൽ സുമനസവന്ദിത സുന്ദരി മാധവി ചന്ദ്ര സഹോദരി ഹേമമയേ എന്ന് തുടങ്ങുന്ന മഹാലക്ഷ്മി അഷ്ടകമുണ്ട്. അതും ചൊല്ലി ഇതുപോലെ പൂക്കൾ അമ്മയുടെ പാദത്തിൽ ചന്ദനക്കുഴമ്പിൽ മുക്കി സമർപ്പിക്കാവുന്നതാണ്. നിങ്ങളിതൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ധനവരവ് വളരെയധികം നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യുന്നൊരു പൂജയാണ് ഇത്. അതുകൊണ്ടാണ് ഇതത്ര കൃത്യമായി നിങ്ങളിലോട്ട് ഞാൻ എത്തിക്കുന്നത്. എല്ലാവരും ഈ പൂജയൊന്ന് ചെയ്തു നോക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.